സ്വാഗതം കാണാത്തതും കേൾക്കാത്തതും. ബി ജെ പി മന്ത്രി പറഞ്ഞത് ശരിയായിരിക്കട്ടെ. ഭാരതമെന്ന മഹാരാജ്യത്തിന് ഭരണഘടന നൽകുന്ന വിശ്വപ്രശസ്തമായ ഇന്ത്യ എന്ന തുല്യനാമം നിഷേധിക്കാൻ നീക്കമുണ്ടാകാതെ പോകട്ടെ. അതേക്കുറിച്ചുള്ള വിദ്വേഷ ഭാഷണങ്ങളും നിലയ്ക്കട്ടെ. പൊതുവെ പറഞ്ഞാൽ നൂറ്റി നാൽപ്പത് കോടി ഭാരതീയർക്കും വള്ളത്തോൾ കുറിച്ചതുപോലെ അന്തരംഗം അഭിമാനപൂരിതമാക്കുന്ന പേരാണ് ഭാരതം. അതേസമയം അതുപോലെ തന്നെ പ്രിയങ്കരവും ലോകാംഗീകാരം നേടിയതുമായ ഇന്ത്യ എന്ന പേര് ഇല്ലാതാക്കുന്നത് എത്രയോ വേദനാജനകവും വിഷമകരവുമാണ്. ഇങ്ങനെയൊരു നീക്കമുണ്ടെന്ന ധാരണയാൽ എതിർക്കുന്നവരെല്ലാം ഭാരതമെന്ന രാഷ്ട്രനാമത്തെ ഇഷ്ടപ്പെടാത്തവരല്ല. ഇന്ത്യ എന്ന പേര് നഷ്ടമാകുന്നതിൽ ദുഃഖമുള്ളവർ. ചോറ് കേരളത്തിന്റെ ഇഷ്ടഭക്ഷണമാണ്. എന്നാൽ കേരളീയർക്ക് അത് മാത്രമേ ആകാവൂ എന്ന് വന്നാലത്തെ അവസ്ഥ എന്തായിരിക്കും? ഏതാണ്ട് അതുപോലെ മാത്രമാണ് ഭാരതം എന്ന പേരിൽ അഭിമാനിക്കുന്നവർക്കും ഇന്ത്യ നിഷേധിക്കപ്പെട്ടാലുള്ള വിഷമം. അവരുടെ ദേശാഭിമാനത്തെ ആരും ചോദ്യം ചെയ്യേണ്ട. അവർക്ക് നാസി സമാനമായ സങ്കുചിത ദുഷ്ട ദേശീയത ഭ്രാന്തില്ലെന്ന് മാത്രമേ അർത്ഥമുള്ളൂ. ഭാരതം എന്ന പേരിനെയും ഇന്ത്യ എന്ന പേരിനെയും അവർ സ്നേഹിക്കുന്നത് പാരമ്പര്യം പറഞ്ഞിട്ടോ ബ്രിട്ടീഷ് കോയ്മയെ വണങ്ങിയിട്ടോ അല്ല. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഭരണഘടനാ പ്രകാരം ഒരേ ഭൗമാതിർത്തിക്കുള്ളിൽ ഒന്നായി ജീവിക്കാൻ വ്യവസ്ഥ ചെയ്ത സ്വന്തം പരമാധികാരം ലോകത്തോടും ഭാവിയോടും വിളംബരം ചെയ്ത വ്യത്യസ്ത ഭാഷകളും വിശ്വാസങ്ങളും വംശീയതകളും സംസ്കാര വൈവിധ്യങ്ങളുമുള്ള മഹാജനസമൂഹം മുപ്പത്തിനാല് കോടി പേർ തങ്ങളുടെയും വരാനിരുന്ന നാമടക്കം തലമുറകളുടെയും പേരിൽ മുദ്ര വെച്ച അഴിയാത്ത ഉടമ്പടിയുടെ ദൃഢപ്രതിജ്ഞതയുടെ പേരിലാണ് അന്നു മുതൽ തങ്ങൾ ലോകത്തിന് മുൻപിൽ ഒരൊറ്റ ജനതയെന്ന് പ്രഖ്യാപിച്ചും ആ പ്രഖ്യാപനത്തിൽ അഭിമാനിച്ചുമാണ് എല്ലാ ഭാരതീയരും ജീവിക്കുന്നത്. ഭാരതമേ നിന്റെ രക്ഷ നിന്റെ മക്കളിൽ എന്ന് പാപ്പാവചനം മലയാളത്തിലേക്ക് ഭാഷാന്തരം ചെയ്ത ഇവിടുത്തെ ക്രൈസ്തവ സമൂഹം ആ പേരിൽ അഭിമാനിച്ചു തന്നെയാണ് അത് ചെയ്തത്. രാജ്യത്തെ നാനാജാതി മതസ്ഥരും പൊതുവെ ഭാരതനാമം ദേശസ്നേഹത്തോടെ ഉപയോഗിക്കുന്നു. ഭാരതീയ ഭാഷകളിലെ കാവ്യങ്ങളിൽ ഭാരതം എന്ന പേരാണ് സൗകര്യപ്രദമായിരുന്നത്. ദേശഭക്തി ഗാനങ്ങളിൽ ഭാരതമെന്നോ ഭാരതെന്നോ വന്നതും അതുകൊണ്ട് തന്നെ.
ഭരണഘടനയിൽ അല്ലെങ്കിലും ഹിന്ദുസ്ഥാൻ എന്ന പേരും എത്രമാത്രം മുഴങ്ങിയിരിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിലെ ചൈന യുദ്ധകാലത്ത് കേരളത്തിലെ സ്കൂൾ വിദ്യാർത്ഥികൾ മുഴക്കിയ ഭാരത യുവാക്കളെ വീരഴും യോദ്ധാക്കളെ പോർവിളി മുഴങ്ങിടുന്നു, പോരിനൊത്തു ചേരുവിൻ എന്ന ഗാനം ജാതി മതഭേദമില്ലാതെ ഇന്നത്തെ മുതിർന്ന തലമുറ ഓർക്കുന്നുണ്ടാകും ആവേശപൂർവം. അതൊന്നും ആരുടെയെങ്കിലും ഇടുങ്ങിയ ദേശീയതാവാദത്തിൻ്റെയോ കപട ദേശാഭിമാനത്തിൻ്റെയോ ദോഷഭരിതമായ മതക്കൂറിൻ്റെയോ പേരിലായിരുന്നില്ല. ഇന്ത്യ എന്ന പേരിനെയും രാഷ്ട്രത്തെയും സ്നേഹിച്ചും അതിൽ അഭിമാനം കൊണ്ടും തന്നെയായിരുന്നു. ഹിമാലയം മുതൽ മഹാബ്ദി വരെ വിശാലമായതും ഇന്ത്യ, നേപ്പാൾ, ബംഗ്ലാദേശ്, പാകിസ്ഥാൻ, ഭൂട്ടാൻ, ശ്രീലങ്ക, മാലദ്വീപുകൾ എന്നീ രാജ്യങ്ങൾ ഉൾപ്പെട്ടതും നൂറ്റി എഴുപത് കോടി ജനങ്ങൾ അധിവസിക്കുന്നതുമായ ഇത്തരത്തിലുള്ള ലോകത്തെ ഏറ്റവും വലിയ ഭൂവിഭാഗത്തിന്റെ പേര് ഇന്ത്യൻ ഉപഭൂഖണ്ഡം എന്നാണെങ്കിൽ ഭൂഗോളത്തിലെ ഏറ്റവും അറിയപ്പെടുന്ന മൂന്ന് മഹാസമുദ്രങ്ങളിൽ ഒന്നിന്റെ പേര് ഇന്ത്യൻ മഹാസമുദ്രം എന്നാണെങ്കിൽ ഇന്ത്യ എന്നതും ഇന്ത്യൻ എന്നതും അപമാനത്തിന്റെ പേരല്ല, ബ്രിട്ടീഷ് കോയ്മയുടെ ഭിക്ഷയല്ല, അടിമത്തത്തിന്റെ അവശിഷ്ടവുമല്ല. അത് ലോകത്താകമാനം വിലയുള്ള മുദ്രയാണ്. ഇന്ത്യയുടെ പ്രാധാന്യം തിരിച്ചറിഞ്ഞു നൽകേണ്ടി വന്ന മുദ്രാമൂല്യമുള്ള നാമമാണ്. ഇന്ത്യൻ മഹാസമുദ്രത്തിൽ തീരമുള്ള ഇരുപത്തിമൂന്ന് രാജ്യങ്ങളുടെ സംഘടനയായ I O R ഐയുടെ സ്ഥാപകാംഗവും നേതൃത്വ സ്ഥാനിയുമാണ് ഇന്ത്യ. ഇന്ത്യ എന്ന മഹാഭൂമി തേടിയാണ് കൊളംബസ് യാത്ര തിരിച്ചത്. ആ പേരിലാണ് അമേരിക്കയിലെ തദ്ദേശീയരെ റെഡ് ഇന്ത്യക്കാർ എന്ന് വിളിച്ചത്. ഇന്ത്യ എന്നത് ബ്രിട്ടീഷുകാരുടെ ആധിപത്യത്തിന് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ ഇംഗ്ലീഷ് ഭാഷയിലൂടെ ലോകമറിഞ്ഞ നാമമാണ്. പഴയ നിയമത്തിലെ എസ്തേറിന്റെ പുസ്തകത്തിലും മക്കാബായരുടെ പുസ്തകത്തിലും ഇംഗ്ലീഷ് തർജ്ജമകളിൽ അന്നത്തെ പഞ്ചാബ് മേഖലയെ പരാമർശിക്കുന്നത് ഇന്ത്യ എന്നാണ്. ലോകത്തെ വിവിധ ഭൂവിഭാഗങ്ങളിൽ ഈ നാടിനുള്ള പ്രശസ്തിയുടെയും പ്രമാണിത്വത്തിന്റെയും കൂടി തെളിവുകളാണ് ഇവയെല്ലാം. ഇന്ത്യ എന്ന പേരിനെ ലോക സമൂഹത്തിലുള്ള മുദ്രവിലയെക്കുറിച്ച് ശശി തരൂർ പറഞ്ഞത് ഏത് ഇന്ത്യക്കാരനാണ് മനസ്സിലാകാതെ പോകുക? ഈ പേരുപേക്ഷിക്കാൻ വേണ്ടി വരുന്ന ചെലവുകളും കഷ്ടതകളും മാത്രമല്ല, അതുവഴി നാടിനെ കൈമോശം വരുന്ന മുദ്രാമൂല്യവും എത്ര വലുതായിരിക്കുമെന്ന് ഊഹിക്കാവുന്നതേയുള്ളൂ. ചിലർ കരുതുന്നത് പോലെ പഴയ ഏതെങ്കിലും ഭാരതരാജ്യമല്ല ഇന്ത്യയുടെ സ്വതന്ത്ര ഭാരതത്തിന്റെ അതിർത്തിക്കുള്ളിൽ അടങ്ങുന്നത്. അത് ബ്രിട്ടീഷുകാർ നിശ്ചയിച്ച ഭൗമാതിർത്തി, അവർ വരച്ച ഭൂപടം. ഭൂപടങ്ങളിൽ നിവർന്ന ഇന്ത്യ പുത്തൻ ഇന്ത്യയാണ്.
ഹിമാലയ മഹാഗിരിയുടെയും മഹാബ്ദിയുടെയും അതിരിട്ട ഇതിഹാസങ്ങൾ പങ്കുവച്ച ഭൂമേഖലയിലെ എത്രയോ രാജ്യങ്ങൾ ഇന്ത്യക്ക് പുറത്താണ്. ഇന്ത്യയെ ഏതാനും നാട്ടുരാജ്യങ്ങളായി വിഭജിച്ച് കൈയൊഴിയാൻ ബ്രിട്ടീഷ് അധികൃതർ മുൻകൂർ നിശ്ചയിച്ചിരുന്നു എന്ന് സങ്കല്പിക്കുക. എങ്കിൽ എത്ര ഇതിഹാസങ്ങൾ പങ്കിടുന്നവരായാലും എല്ലാം മറന്ന് അധികാരത്തിന് വേണ്ടി പഴയ രാജകുടുംബാംഗങ്ങൾ ചാടി വീണേനെ, അല്ലെങ്കിൽ പുതിയ അധികാരമോഹികൾ. അതിനവർക്ക് ഭാരതനാമവും സംസ്കാരവും ഒന്നും പ്രശ്നമല്ലെന്നതിനെ ബ്രിട്ടീഷുകാർ എത്തുന്ന കാലത്തെ ചരിത്രം തന്നെയാണല്ലോ സാക്ഷി. ഇന്ത്യൻ അതിർത്തിക്ക് അപ്പുറമുള്ള ഹൈന്ദവ രാഷ്ട്രമായ നേപ്പാൾ പോലെ, ഭൂട്ടാൻ പോലെ, ഇന്ത്യയിൽ നിന്ന് മുറിഞ്ഞുപോയ പാകിസ്ഥാൻ പോലെ ആകാൻ എത്ര ഹൈന്ദവ നാട്ടുരാജ്യങ്ങൾ തന്നെ മുന്നിട്ട് നിന്നേനെ. തിരുവിതാംകൂറിൽ സർ സി പി വെറുതെയെങ്കിലും ചിന്തിച്ചത് ചിലർ മറക്കരുതല്ലോ. ഇന്ത്യ എന്ന പേരിനെ പാകിസ്ഥാൻ എതിർത്തെങ്കിൽ ആ പേരിനെ ഇന്നവർ മോഹിക്കുന്നു എന്നത് ശരിയെങ്കിൽ അത് ഇന്ത്യ എന്ന പേരിന് ലോകത്തുള്ള വിലയുടെ തെളിവല്ലാതെ വേറെന്ത്? അങ്ങനെയൊന്ന് ഇല്ലായ്മ ചെയ്യുന്നത് ഇടുങ്ങി ചിന്തിക്കാത്ത അനേകം ഇന്ത്യക്കാർക്ക് വിഷമകരം തന്നെയാണ്. സർക്കാരിൻ്റെ അധികാരത്താൽ അതിന് കഴിയുമോ എന്നത് വേറിട്ട കാര്യം. അതിനേക്കാൾ വേദനിപ്പിക്കുന്നതും ചെയ്യാൻ സർക്കാരുകൾക്ക് കഴിഞ്ഞേക്കാം. എന്നാൽ അതിൻ്റെ നഷ്ടം നീക്കാൻ എളുപ്പമല്ല. പ്രതിപക്ഷ മുന്നണിയുടെ പേര് ഇന്ത്യ എന്നായതാണ് പേര് നീക്കാൻ വിവാദത്തിന് കാരണമെന്ന പ്രചാരണം ശരിയോ എന്നറിയില്ല. ശരിയെങ്കിൽ ചിലരുടെയെങ്കിലും അനാവശ്യ അപകർഷാബോധം എന്ന് പറയേണ്ടി വരും. ശശി തരൂർ ചൂണ്ടിക്കാട്ടിയതുപോലെ പ്രതിപക്ഷം പേര് ഭാരത് എന്നാക്കിയാൽ അക്കൂട്ടർ എത്ര വരെ ഓടും? ഭാരതത്തിന്റെ ത്രിവർണ പതാക കോൺഗ്രസ് പതാകയിൽ നിന്ന് രൂപപ്പെട്ടതെന്ന് കണ്ടാൽ ദേശീയ ത്രിവർണം മാറ്റാനാകുമോ? ഇന്ത്യ എന്ന പേരിനോട് അറപ്പ് തോന്നുന്നു എന്ന് വരെ പറഞ്ഞവരുണ്ട്. അവരെ ബാധിച്ചിരിക്കുന്നത് ചിലരെയും ചിലതിനെയും വെറുക്കുന്ന ബഹിഷ്കാര ഭ്രമമാണെന്ന് മാത്രം പറയാം. ഇത്തരക്കാരുടെ ഭ്രമങ്ങളും ആലോചനകളും ബി ജെ പി സർക്കാർ അവഗണിക്കുമെന്ന് തന്നെ കരുതുക. വികാരപൂജയ്ക്ക് അടിപ്പെടുന്നവർക്ക് യുക്തിബോധം നഷ്ടപ്പെട്ടേക്കാം. പക്ഷേ രാജ്യത്തിന്റെ മുൻഗണനകൾ അട്ടിമറിക്കാൻ ആരെയും അനുവദിക്കരുതല്ലോ. ചാണ്ടിയുമ്മനുള്ള വോട്ടോ ഇടതുപക്ഷത്തിനെതിരായ വീറ്റോയോ? പുതുപ്പള്ളിയിലെ തോൽവിക്ക് വിശദീകരണം മെനയുന്ന ഇടതുപക്ഷം അറിഞ്ഞിരിക്കേണ്ടത് അതാണ്. വോട്ടിന്റെ കേവല സംഖ്യ മാത്രം എടുത്തു കാട്ടി രാഷ്ട്രീയ അടിത്തറ ഭദ്രമെന്ന് പറയുമ്പോൾ ഫലം നിർണയിക്കുന്ന ജനവിഭാഗത്തിന്റെ വികാരത്തിന് വിലയിടുന്നില്ല എന്നാണ് അർത്ഥം.
വോട്ടെണ്ണത്തിൽ പന്തീരായിരത്തോളവും ശതമാനത്തിൽ ഒമ്പതും തങ്ങൾക്ക് കുറഞ്ഞിട്ടും അത് കാണുന്നില്ല ഇടതുപക്ഷം. ഭൂലോക ഭൂരിപക്ഷവും ബി ജെ പി വോട്ടും എവിടെ പോയി എന്നതുപോലുള്ള ചോദ്യങ്ങളുമായി ഒട്ടകപക്ഷിയുടെ വേഷം കെട്ടുന്നവരോട് സ്വന്തം സ്ഥാനാർത്ഥിയുടെയും മണ്ഡലംകാരനായ മന്ത്രിയുടെയും ബൂത്തുകളിലെ വോട്ടുകൾ എവിടെ പോയി എന്ന ചോദ്യം നിങ്ങൾ സ്വയം ചോദിക്കാനുണ്ട്. തങ്ങൾക്ക് നഷ്ടപ്പെട്ട പന്തീരായിരം അടക്കം വോട്ടുകൾ സഹതാപത്തിൽപ്പെട്ടുവെന്നാണോ ഇടതുപക്ഷം പറയുന്നത്? എങ്കിൽ സഹതാപത്തിനും വേണം രാഷ്ട്രീയ യോഗ്യത എന്നതല്ലേ പഠിക്കേണ്ട പാഠം. വികസനം എന്ന വാക്കുകൊണ്ട് ജനവികാരത്തിനെതിരെ മുഖമറയ്ക്കാമെന്ന മിഥ്യാബോധം ഇടതുപക്ഷം ഉപേക്ഷിക്കണം. അടിയന്തരാവസ്ഥയുടെ അന്ധതയിൽ തനിക്ക് ചുറ്റുമുള്ള ജനവികാരം ഇന്ദിരാഗാന്ധി അറിയാതെ പോയതുപോലെയല്ല ഇത്. നിരന്തരം ഉയരുന്ന വിമർശക സ്വരത്തെ പ്രതിപക്ഷത്തിന്റെ ദുരാരോപണം മാത്രമെന്ന് പറഞ്ഞ് തള്ളുകയാണ് ഇടതുവക്താക്കൾ. അങ്ങനെയല്ലാതൊരു സത്യം, ജനങ്ങളുടെ രോഷമെന്ന സത്യം ആ സ്വരങ്ങൾക്കിടയിൽ ഉണ്ടെന്നത് എത്ര അവജ്ഞാപൂർവമാണ് അവർ അവഗണിക്കുന്നത്. എല്ലാം ഭദ്രമെന്ന തെറ്റിദ്ധാരണയാണോ, ഭദ്രമല്ലെന്ന് സമ്മതിക്കാത്ത ദുശാഠ്യമാണോ അവർക്ക്? തിരിച്ചറിഞ്ഞ് തിരുത്താനുള്ള സന്നദ്ധതയും വഴക്കവും ഇടതുപക്ഷത്തിനുണ്ടാകണം. അത് വോട്ടെടുപ്പ് ഫലം നൽകുന്ന മുന്നറിയിപ്പാണ്. ദുഷിച്ചു തളരുന്ന രാഷ്ട്രീയ മുന്നണിയെ അല്ല, ജനങ്ങളുടെ എതിർപ്പ് മാനിക്കുന്നവരെയാണ് കേരളത്തിന് ആവശ്യം. മറിച്ചായാൽ നാടിനും ജനങ്ങൾക്കും ദോഷമല്ലാതെ ഒന്നും ലഭിക്കാനില്ല. പുതുപ്പള്ളിയിലെ തെരഞ്ഞെടുപ്പ് ഫലം നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിലെയും ഫലമാണെന്ന് ആരും പറയില്ല. പക്ഷേ പുതുപ്പള്ളിയിൽ കണ്ടത് സവിശേഷമായ ഒന്നാണ്. ഇടതുപക്ഷം കണ്ണു തുറന്നും ചെവി കൂർപ്പിച്ചും ഗ്രഹിക്കേണ്ട വിശേഷം. ഇതാണ് ഉമ്മൻചാണ്ടിയുടെ നീക്കിയിരിപ്പ്, അല്ലെങ്കിൽ രാഷ്ട്രീയ മാതൃക. അദൃശ്യനായി യശശരീരനായി മത്സരിച്ചു നേടിയ വൻ വിജയം. ജീവിച്ചിരുന്ന കാലത്ത് ഇങ്ങനെയൊരു മകനെ അദ്ദേഹം എവിടെയും പ്രതിഷ്ഠിച്ചില്ല, അരിയിട്ടു വാഴിച്ചില്ല, പുത്രസ്നേഹം നിമിത്തം ആരെയും വനവാസത്തിന് വിട്ടില്ല. തനതിച്ഛയാൽ രാഷ്ട്രീയത്തിലെത്തിയ ചാണ്ടി ഉമ്മൻ അവിടെ താരതമ്യേന നിശബ്ദ സാന്നിധ്യമായിരുന്നു. സ്വന്തം നിലയ്ക്ക് രാഷ്ട്രീയത്തിൽ സ്ഥാനം കണ്ടെത്തിക്കൊള്ളണമെന്ന ഉപദേശമാണ് ഉമ്മൻചാണ്ടി മകന് നൽകിയതത്രേ. പക്ഷേ അദ്ദേഹത്തോട് പുതുപ്പള്ളിയിലെ ജനങ്ങൾ പറഞ്ഞ മരണാനന്തര മറുപടി വേറൊന്നായി.
ചാണ്ടിയെ ഞങ്ങളുടെ ഹൃദയത്തിൽ ഇരുത്തിക്കൊള്ളാമെന്ന് എല്ലാവർക്കും അറിയാം. ഇത് ചാണ്ടി ഉമ്മന്റെ തനത് പ്രഭാവമല്ലെന്ന്. ഉമ്മൻചാണ്ടിക്കുള്ള മരണാനന്തര വോട്ട് എന്ന് പറയാം. പക്ഷേ ഒന്നും കൂടി സമ്മതിക്കണം, പിതാവിനോട് ജനങ്ങൾക്കുള്ള കൂറും അദ്ദേഹത്തിനുള്ള പിന്തുണയും ചോരാതെ കൈവശപ്പെടുത്താനുള്ള സ്ഥാനാർത്ഥിത്വ ഗുണങ്ങൾ ചാണ്ടി ഉമ്മനിൽ ഉണ്ടായിരുന്നു. ചാണ്ടി ഉമ്മന്റെ റെക്കോർഡ് വിജയത്തെയും ഭൂരിപക്ഷത്തെയും പല വിധത്തിൽ ആർക്കും നോക്കിക്കാണാം. പ്രത്യേകിച്ച് ജനങ്ങളെ കലവറയും കലർപ്പുമില്ലാതെ സ്നേഹിക്കുകയും സഹായിക്കുകയും ചെയ്തതിൻ്റെ പ്രതിസ്നേഹമെന്ന് ചാണ്ടി ഉമ്മനും നേതാക്കളും അങ്ങനെ കാണുന്നത് അവർക്ക് നന്ന്. കാരണം ഉമ്മൻചാണ്ടിയുടെ മാതൃക മുൻനിർത്തി പ്രവർത്തിക്കാൻ അതവർക്ക് പ്രേരണയാകും. എന്നാൽ ചാണ്ടി ഉമ്മന്റെ വിജയത്തെ വൈകാരിക സംഭവം മാത്രമാക്കി ഇടതുപക്ഷം എഴുതി തള്ളിയാൽ അത് തങ്ങൾക്കൊന്നും തിരുത്താനില്ലെന്ന പ്രഖ്യാപനമാകും. ജനങ്ങൾക്കിനി പ്രതീക്ഷിക്കാനില്ലെന്ന പ്രഖ്യാപനം. കാണാത്തതും കേൾക്കാത്തതും അടുത്ത ആഴ്ച ഇതേ സമയം.